ഒമാൻ ടൂറിസം മേഖലയിൽ അടുത്ത 15 വർഷത്തിനകം 5 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ഇതോടൊപ്പം ഒമാൻ 2040 വർഷത്തിനകം 19 ബില്യൺ ഒമാനി റിയാലിന്റെ നിക്ഷേപം ലക്ഷ്യമിടുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയമാണ് ടൂറിസം മേഖലയിലെ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചും നിക്ഷേപത്തെക്കുറിച്ചുമുള്ള കണക്കുകൾ പുറത്തുവിട്ടത്. ആഭ്യന്തര ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് കരുത്തേകാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണിത്. 2030-നകം രാജ്യത്തിന്റെ GDPയിലേക്ക് 3.5% സംഭാവന നൽകുകയാണ് ലക്ഷ്യം. അതായത് 3 ബില്യൺ ഒമാനി റിയാലിന്റെ നിക്ഷേപം ലക്ഷ്യമിടുന്നു. ഇപ്രകാരം ടൂറിസം മേഖലയിൽ അടുത്ത 15 വർഷത്തിനകം 5 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നു. ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായാണ് വളർച്ചാ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. 2019-ൽ ടൂറിസം മേഖലയുടെ GDPയിലേക്കുള്ള സംഭാവന 1.8 ബില്യൺ ഒമാനി റിയാലായിരുന്നു. ഇത് 2023-ൽ 2 ബില്യനായി ഉയർന്നിരുന്നു. രാജ്യത്തേക്ക് എത്തുന്ന സന്ദർശകരുടെ എണ്ണത്തിലും ഗണ്യമായ വർധന വന്നു. 2019-ൽ 10 മില്യൺ സന്ദർശകരാണ് എത്തിയത്. എന്നാൽ 2023-ൽ ഇത് 13 മില്യനായി ഉയർന്നെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. Jaihind news, Oman.